ഇടുക്കി മാങ്കുളത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ പരാതി നൽകിയിട്ടും പോലീസ് കേസെടുക്കുന്നില്ലെന്ന ആരോപണം. ഉദ്യോഗസ്ഥർ ആക്രമിച്ചെന്നും ജാതിപ്പേർ വിളിച്ചെന്നുമാണ് മാങ്കുളം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പരാതി.
പോലീസിനെതിരെ പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത വിജയൻ ഉന്നത ഉദ്യോഗസ്ഥർക്കും എസ് സി എസ് ടി കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ട്.
മാങ്കുളം പെരുമ്പൻകുത്തിലെ പവലിയനുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളുമായി ഉണ്ടായ വാക്കുതർക്കവും തുടർന്നുള്ള സംഘർഷത്തിലും വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കും നാട്ടുകാർക്കുമെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റായ വിനീത സജീവൻ മൂന്നാർ പോലീസിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നൽകിയ പരാതിയിൽ കേസെടുക്കുന്നില്ലെന്നാണ് ആക്ഷേപം. ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിച്ചെന്നും അപമര്യാദയായി പെരുമാറിയെന്നും കയ്യിൽ പിടിച്ചു തിരിച്ചു എന്നതടക്കമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത സജീവന്റെ പരാതി. പരാതി നൽകി നാളുകൾ കഴിഞ്ഞിട്ടും പോലീസ് മൊഴിയെടുക്കുവാൻ തയ്യാറാകുന്നില്ലെന്നാണ് ഇവരുടെ ഇപ്പോഴത്തെ പരാതി.
എന്നെ അംഗീകരിക്കാതെ അവർ അതിന് നിങ്ങളെന്തിനാണിത് അന്വേഷിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയും എന്നെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എന്നോട് സംസാരിക്കുകയും എൻ്റെ ജാതിപ്പേര് വിളിച്ചെന്നെ ആക്ഷേപിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എസ് പിക്കും ഡി ഡി വൈ എസ് പിക്കും എസ് പിക്കും ഇതെല്ലാം പരാതി നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇതുവരേക്കും ഇത് സംബന്ധിച്ച് യാതൊരു അന്വേഷണമോ ഒന്നും ഉണ്ടായിട്ടില്ല.
അതേസമയം മാങ്കുളം സംഘർഷവുമായി ബന്ധപ്പെട്ട് നിലവിൽ എഫ്ഐആർ ഇട്ട് അന്വേഷണം നടന്നു വരികയാണ്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പരാതിയിൽ വാസ്തവമുണ്ടെന്ന് കണ്ടെത്തിയാൽ നടപടി സ്വീകരിക്കുമെന്നാണ് മൂന്നാർ ഡിവൈഎസ്പി വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ നാലാം തീയതിയാണ് പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടത്തിന് സമീപം ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച് പഞ്ചായത്തിന് കൈമാറിയ പവലിയനിൽ വനം വകുപ്പ് അവകാശവാദമുന്നയിച്ച് രംഗത്തെത്തുകയും പിന്നീട് സംഘർഷത്തിലേക്കും നീങ്ങിയത്. റിപ്പോർട്ടർ, ഇടുക്കി.